നമുക്കേറ്റവും സന്തോഷം പകരുന്നതാണ് പ്രിയപ്പെട്ടവരുടെ വീട്ടിലെ വിശേഷ ദിവസങ്ങൾ. അത് നമുക്കൊരിക്കലും നഷ്ടപ്പെടുത്താൻ തോന്നാറില്ല. എത്ര തിരക്കുണ്ടായാലും സമയം കണ്ടെത്തി നമ്മൾ അവിടെ ഓടിയെത്തും. അത്തരത്തിൽ തന്റെ സഹപ്രവർത്തകന്റെ ഗൃഹപ്രവേശനത്തിന് അതിഥിയായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. വലിയ തിരക്കുള്ള ആളാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്ക് നേരിട്ടെത്തി ആശംസകൾ അറിയിക്കുന്ന താരമാണ് mammootty. ഇപ്പോഴിതാ തന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് സലാം അരൂക്കുറ്റിയുടെ വീട്ടിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാർ. സലാമിന്റെ പുത്തൻ വീട് നേരിട്ട് കാണുന്നതിനാണ് mammootty എത്തിയത്. സലാമിന്റെ ബന്ധുക്കളോട് കുശലാന്വേഷണം നടത്തി ഏറെ നേരം അവിടെ ചിലവഴിച്ച ശേഷമാണ് മെഗാസ്റ്റാർ മടങ്ങിയത്. മമ്മൂക്ക ഞങ്ങളുടെ വീട്ടിലെന്ന അടിക്കുറിപ്പോടെ സലാം ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. mammootty യുടെ തിരക്കുകൾ നേരിട്ട് അറിയാവുന്ന സലാം ഈ വരവ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. mammootty യെ അഭിനന്ദിച്ചും നിരവധി പേരാണ് എത്തുന്നത്. തനിക്ക് ചുറ്റുമുള്ളവരുടെ ചെറിയ സന്തോഷം പോലും തന്റെ സാന്നിധ്യത്താൽ വലുതാക്കുന്ന mammootty യുടെ മനസ്സാണ് ഏവർക്കും പ്രചോദനമാകുന്നതെന്ന് നിരവധി പേർ അഭിപ്രായപ്പെടുന്നു.